ഇന്ന് നമ്മൾ മീഡിയം തൊട്ട് 7XL വരെയുള്ള ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് പാർട്ടി വെയർ കളക്ഷൻസുകൾ വേറെ കുറേയുണ്ട്. അതല്ലാതെ പിന്നെ നമ്മുടെ ജയ്പൂർ കോട്ടണിൽ വരുന്ന ബിഗ് സൈസ് ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റുകൾ കാണാം. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. ഞാൻ ഇന്നൊരു വീഡിയോ എടുത്തിരുന്നു, കംപ്ലീറ്റ് എടുത്തതിന് ശേഷമാണ് വീഡിയോ ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി പോയിട്ടോ. അപ്പോൾ വീണ്ടും അതൊക്കെ മടക്കി വെക്കുന്നതിന് മുന്നേ തന്നെ വീണ്ടും റിപ്പീറ്റ് ഇങ്ങോട്ട് തന്നെ എടുത്തിടുകയാണ് ഓരോ ഐറ്റംസും. ഫസ്റ്റ് വൺ നമ്മൾ കാണിക്കുന്ന ഒരുപാട് കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. പക്ഷെ ഞാൻ എപ്പോൾ ഓർഡർ കൊടുക്കുമ്പോഴും പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ടാവും. ഇപ്പം എന്തായാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിൻ്റെ വൈറ്റും ബ്ലാക്കും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈസ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 3XL ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ XXL ആർക്കും 3XL ആർക്കും XL ആർക്കും ഒക്കെ യൂസ് ചെയ്യുക. 3XL ആണ് സൈസ് ടാഗ് വരുന്നത് കേട്ടോ. നല്ലൊരു മൽച്ചന്തേരി ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. 4 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളേഴ്സും പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കളറാണ് കേട്ടോ. ഇത് ഇൻസ്റ്റയിലും യൂട്യൂബിലും എവിടെയാണ് ഇപ്പം ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസാണ്. പല മോഡൽ വരുന്നുണ്ട് ഇതിൻ്റെ കളക്ഷൻസ്. നല്ല ബ്ലാക്കിൽ നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്, നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് കളർ പോലത്തെ കളറാണ് കേട്ടോ. ഷാള് കാണാം. നെക്സ്റ്റ് കളർ നോക്കാം. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു പീക്കോക്ക് ബ്ലൂ പറയാൻ പറ്റില്ല, ടീൽ ബ്ലൂ പോലത്തെ കളറാണ് കേട്ടോ. ഇതൊക്കെ ആളുകൾ ഇട്ടിട്ട് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഭംഗി കിട്ടും. നമ്മളിതിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ അത്ര ഒരു ക്ലിയർ ഒന്നുമില്ല, ഉള്ള ക്ലിയറിൽ നമ്മൾ കാണിക്കുകയാണ് കേട്ടോ. അതേ സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണിക്കാം കേട്ടോ.
ബിഗ് സൈസൊക്കെ അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. നെക്സ്റ്റ് നമ്മൾ XL സൈസിലുള്ളതാണ്. എല്ലാം വീഡിയോ ഇതൊക്കെ ഞാൻ നിവർത്തി കാണിച്ചു കഴിഞ്ഞത് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഓടാത്തത് മനസ്സിലായത്. അത് കാരണം വീണ്ടും ഇങ്ങനെ എടുത്തിടുന്നത്. ഒരു സ്ലിറ്റഡ് അല്ലാട്ടോ, ഇത് അനാർക്കലി ടൈപ്പാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. XL ആണ് ഈ സൈസ് വരുന്നത്. മീഡിയം ലാർജ് XL size വരെയൊക്കെ യൂസ് ആക്കാൻ പറ്റും. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് ഈ വരുന്നിട്ടുള്ളത്. ഷാൾ എങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബീഡ്സുകളാണ്. നെക്സ്റ്റ് കളർ കാണാം. ഇതെല്ലാം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഏകദേശം എല്ലാവരുടെ അടുത്തും ഒരുപോലത്തെ പാർട്ടി വെയറുകളായിരിക്കും ഇപ്പോൾ. നെക്സ്റ്റ് കളർ നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് വൈറ്റ് കാണാൻ. നല്ലൊരു മിൽക്ക് വൈറ്റ് ആണ് കേട്ടോ കളർ വരുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നുന്നുണ്ട് വൈറ്റിൽ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഡയറക്റ്റ് വൈറ്റ് ഡ്രസ് കോഡൊക്കെ എടുക്കുന്നവർക്കൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ ഡ്രസ് കോഡിനൊന്നും നമ്മളടുത്ത് എല്ലാ സൈസും ഇല്ല കേട്ടോ. ഇതിന്റെ XL സൈസിന്റെ സെറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കണേ. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതുപോലെ പോസ്റ്റാണോ DTDC ആണോ വേണ്ടത് വെച്ചാൽ അത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. പോസ്റ്റാണ് ഹോം ഡെലിവറി ചെയ്യുന്നത്. പെട്ടെന്ന് കിട്ടണമെന്നുള്ളവരൊക്കെ DTDC എടുത്തോളൂ കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ബ്ലാക്ക് എല്ലാം വീഡിയോയിൽ കാണുമ്പോൾ അത്ര ലൈറ്റ് ഒരു കളർ തോന്നാത്തതായിരിക്കും കേട്ടോ. പക്ഷെ നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ ഇനി ജയ്പൂർ കോട്ടണിലുള്ള കാണിക്കാം കേട്ടോ. ഇത് ഈ ഒരു ഐറ്റംസ് നമ്മൾ മീഡിയം തൊട്ട് XXL size വരെയുള്ള ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ XLും XXLൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ഡിമാൻഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. സ്ലിറ്റഡ് അല്ല, അനാർക്കലി ടൈപ്പ് തന്നെയാണ് ഇതും വരുന്നത്. പക്ഷേ ഒരുപാട് ഫ്ലെയർ ഒന്നും വരുന്നില്ല. നല്ലൊരു എലൈൻ കുർത്തിയാണ്. അത് സ്ലിറ്റഡും അല്ല കേട്ടോ. മീഡിയം തൊട്ട് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് 4XL തൊട്ട് 7XL വരെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു തുണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളിതിൻ്റെ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. ജയ്പൂർ കോട്ടണിൽ റയോൺ കോട്ടണാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. ബിഗ് സൈസുകാരൊക്കെ ഒരുപാട് പേര് നമ്മളടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പ്രിന്റുകൾ പലതായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു പലാസോ ടൈപ്പ് ബോട്ടം ഉണ്ട് ഇതിൽ, ഷാളും ഉണ്ട് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ കളറ്, അതുപോലെ ബ്ലാക്ക് ഷെയ്ഡ്, അതേപോലെ ഒരു പർപ്പിൾ ഷെയ്ഡായിട്ടാണ് കേട്ടോ. അതിലെല്ലാം ഈ റയോൺ കോട്ടിൽ വരുന്നത് എങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതേ ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ. നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റും. റയോൺ കോട്ടൺ പറഞ്ഞാൽ ഒത്തിരി പേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് ഇടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇനി ഇതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഈ മൂന്ന് കളറും ബിഗ് സൈസിലാണ് വന്നിട്ടുള്ളത്. 4XL തൊട്ട് 7XL വരെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ കാണിക്കാം. നെക്സ്റ്റ് ഈ ഒരു ഐറ്റംസ് അല്ല കേട്ടോ. നമ്മുടെ റയോൺ കോട്ടിൽ വരുന്നത് തന്നെ നല്ലൊരു വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ജയ്പൂർ കോട്ടിൽ വരുന്നതാണ്, റയോൺ കോട്ടനാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇത് റയോൺ കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതും അതുപോലെ തന്നെ 4XL തൊട്ട് 7XL വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. കാരണം ഇത് ഈ ഒരു ഐറ്റംസ് ബിഗ് സൈസാണ് കൂടുതൽ പേരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് 3XL വേണ്ടവർ 4XL എടുത്തോളൂ. XXL തൊട്ട് വരെ 4XL എടുക്കാം കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ പറഞ്ഞാൽ നമുക്ക് 3XL ആർക്കും കംഫർട്ടബിൾ ആയിരിക്കും, XXL ആർക്കും കംഫർട്ടബിൾ ആയിരിക്കും. അങ്ങനെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് രണ്ട് മെറ്റീരിയൽ ഒന്നാണെങ്കിലും അതിനേക്കാൾ ഒന്നുകൂടെ റേറ്റ് ഈ ഒരു വർക്കിൻ്റെ ഡിഫറെൻറ്റിനാണ് അറിയില്ല, ഒന്നുകൂടെ ഒരു ഇതിൽ നമുക്ക് കിട്ടുന്ന അങ്ങനെയാണ് കേട്ടോ. അതിനനുസരിച്ച് റേറ്റ് ഡിഫറെൻറ്റ് വരും.
അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് കാണിക്കുക. പിന്നെ ഞാൻ ഇത് ഈ വീഡിയോയിൽ മസ്ലിന്റെ സെറ്റുകൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുപാട് പേര്. അപ്പോൾ നമ്മൾ അതിന്റെ ഫോട്ടോ വിടൽ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ സ്റ്റോക്ക് ബാക്കിയുള്ളത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് പോലത്തെ കളർ, നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. ഒരു പർപ്പിൾ വയലറ്റ് കളർ ഉണ്ടാവുമല്ലോ, ആ ഒരു കളറാണ്. മസ്ലിനാകുമ്പോൾ നമുക്കറിയാലോ നല്ല കംഫർട്ടബിൾ ആയിരിക്കും മെറ്റീരിയൽ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അതുപോലെ ഡെയിലി യൂസിനും എല്ലാത്തിനും നല്ല പറ്റിയൊരു ഐറ്റംസാണ് കേട്ടോ. നമുക്ക് ഇട്ട് കണ്ടാലും നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടമാവും കേട്ടോ. ഇടുന്നവർക്കും ഇടാനും ഇഷ്ടമാവുന്നൊരു ഐറ്റംസാണ്. ഒരുപാട് കാലം വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റും. XXL ആണ് ഈ സൈസ് ടാഗ് വരുന്നത്. ലാർജ് XL XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. നല്ലൊരു മെഹന്തി ഗ്രീനാണ് ഈ കളർ വരുന്നത്. ഇനി ഒരു കളറും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇന്ന് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന്റെ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടിച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. കോൾ സാധാ നോർമൽ കോൾ ചെയ്തിട്ട് ഒരുപാട് പേര് നമ്മുടെ എൻക്വയറി ചെയ്യുന്നുണ്ട്. അത് വേണ്ട, വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ മതി കേട്ടോ. അതാകുമ്പോഴേ നിങ്ങൾക്ക് നിങ്ങൾ പറയും ആ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.